ജാതി, മതോ രാഷ്ട്രീയം, ഹൈറാർക്കിയൊന്നും ഇല്ലാത്ത ഇന്ത്യയിലെ തന്നെ ഒരു പരീക്ഷണ നഗരത്തിലോട്ടാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. ലോകത്തിൻ്റെ പല കോണിലുള്ള ആൾക്കാരെ ഒരാശയത്തിൻ്റെ പേരിൽ ഇന്ത്യയിലേക്ക് ആകർഷിച്ച ഏക നഗരം. അങ്ങനെ പോണ്ടിച്ചേരിയിലെത്തി രണ്ടാമത്തെ ദിവസം നമ്മൾ വണ്ടിയൊക്കെ റെന്റിനെടുത്ത് നേരെ പോയത് ഓറോവില്ലോട്ടാണ്. ഓറോവില്ലിലെ MATRIMANDIR കാണാൻ. റൂമിൽ നമ്മൾ അത്യാവശ്യം നേരത്തെ തന്നെ ഇറങ്ങി. രാവിലെ തന്നെ അടുത്ത മാർക്കറ്റൊക്കെ ആക്റ്റീവായിട്ടുണ്ട്. നമ്മൾ താമസിക്കുന്ന റൂമിൻ്റെ അടുത്ത് നിന്ന് ഏകദേശം ഒരു 18 കിലോമീറ്റർ ഉണ്ട് Auroville വരെ. ഇവിടുത്തെ ഡ്രൈവിംഗ് കൾച്ചറാണ് മറ്റൊരു രസം. എവിടുന്നൊക്കെ വണ്ടി വരുമെന്ന് തമ്പുരാൻ പോലും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അമ്മാതിരി ഡ്രൈവിംഗ് കൾച്ചർ. സൈഡൊന്നുമില്ല, സിഗ്നലൊന്നും ആരും നോക്കുന്ന പോലും ഇല്ല. കണാ കുണാന്നും പറഞ്ഞെടുത്തോണ്ട് പോകും ഇവിടുന്ന്.
പല സിഗ്നലും വർക്കിങ്ങും അല്ല.
കുറേ സിഗ്നൽ വർക്കിങ്ങും ഇല്ല കേട്ടോ, അത് വേറൊരു സംഭവം. രാവിലെ ആണ്ട് ചൂടിച്ചിരി കുറവുണ്ട്. ഒരു 10 മണി കഴിഞ്ഞാൽ ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, അമ്മാതിരി ചൂടാ. ഇന്നലെ ഞങ്ങൾക്ക് വന്നിറങ്ങിയപ്പോഴാണ് മനസ്സിലായത്. നല്ല അടിപൊളി ചൂടാവുന്നുണ്ട്. നമ്മൾ ട്രാഫിക് ബ്ലോക്കിൽ ലോക്കായിരിക്കുന്നു ഗൈസ്. എന്തായാലും പറയാനുണ്ടോ താങ്കൾക്ക്?
ഒരു
എന്നെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കല്ലെന്ന്. അങ്ങനെ നമ്മൾ രക്ഷപ്പെട്ടിരിക്കുന്നു ഗൈസ്. ഓ, ഇത് സീനാട്ടോ, ഡേഞ്ചറാ.
ഇവിടെ എല്ലാം കിടക്കുന്ന വഴിയാ, എല്ലാ ബസ് വരുന്ന വഴിയാ.
ആ വഴി, ആ വഴി, ആ വഴി.
ആ ബസ് വേണം.
അണ്ണാ അണ്ണാ, കാണാൻ പറ്റൂല, കാണാൻ പറ്റൂല, കാണാൻ പറ്റൂല, കേറ്റിക്കളല്ലേ. അവിടുന്ന് അങ്ങനെ പോണ്ടുള്ളത്. ഇത് ഇതുവഴിയല്ല, ഇങ്ങനെ പോണ്ടത്. ഇതുവഴി ഇങ്ങനെ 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 ഇങ്ങനെ. അതും ഇത് ഒന്നായിരുന്നു മലരി.
അതൊന്നാണ് അത്.
വെറുതെ എന്തിനാണ് അതുവഴി പോയത്?
ഞാൻ അതല്ലേ പോവാൻ നോക്കി ഇയാൾ ഇതിലെ പോയി ഇതിലെ പോയി ഇതിലെ പോയി ഇതിലെ പോകുന്ന.
ഓ, ഇത് ഏത് വഴിയൊക്കെയാ കയറി പോന്നേന്നറിയാൻ വയ്യല്ലോ. അങ്ങനെ ഒരു തരത്തിൽ അവിടുത്തെ ട്രാഫിക്കിൽ നിന്ന് പുറത്തിയാടി. രാവിലെ തന്നെ പോണ്ടിച്ചേരിയിലെ ഒട്ടുമിക്ക റോഡ് നല്ല ആക്റ്റീവ് ആവും. മൊത്തം ഹെവി വണ്ടികളായിരിക്കും. ദേ ഈ പോകുന്നൊരു വണ്ടിയുണ്ട്, നമ്മുടെ കേരളത്തിലെങ്ങനെ കണ്ടിട്ടില്ല, ട്രാക്ടർ വലിയൊരു ടാങ്കർ വലിച്ചുകൊണ്ട് പോകുന്നത് ഉണ്ടായിരിക്കും. ഞാൻ കാണാത്തോണ്ടായിരിക്കും ചിലപ്പോൾ. നേരെ ഹൈവേ വഴിയാണ് നമ്മൾ ഓടി വരുന്നത്. അതുകൊണ്ട് ഈ ടോൾ പ്ലാസ കഴിഞ്ഞ് മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് കുറച്ച് റോഡ് വന്ന് ജോയിൻ ചെയ്യുന്നൊരു പാർട്ടുണ്ട്. അവിടുന്ന് റൈറ്റ് വേണം നമുക്ക് എടുക്കാനായിട്ട്. ഈ കാണുന്ന റൈറ്റാണ് നമ്മൾ പോകേണ്ടുള്ളത്. ഇവിടെ ഈ സൈഡിലായിട്ടൊരു സ്ഥലത്തിൻ്റെ ബോർഡ് വെച്ചിട്ടുണ്ട്. ആ സ്ഥലത്തിൻ്റെ പേരേതാണെന്ന് പറയുമ്പോൾ ഒന്ന് അടുത്തോട്ട് ചെല്ലട്ടെ.
ഇരുമ്പൈ.
ഇരുമ്പ് എന്ന് പറഞ്ഞ ബോർഡ് വെച്ചിട്ടുണ്ട്. ഇതുവഴിയാണ് നമുക്ക് കയറി പോകേണ്ടത്. ഇവിടെ നിന്ന് അകത്തോട്ട് കയറി അത്യാവശ്യം നല്ല റോഡാണ്. നമ്മളെ കേരളത്തിലെ പോലെ തന്നെ വയലൊക്കെ ഉള്ള റോഡാണ്. പക്ഷേ ചൂട് നമ്മളെ കേരളത്തിലെ പോലെ അല്ല കേട്ടോ.
നമ്മളങ്ങനെ Auroville. ഇവിടെ എത്തിയതേ ഉള്ളൂ. ഇനി അകത്തോട്ട് നടന്നു പോകണം. ഇപ്പം നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത്, വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് ഇവിടെ ഒരു 50 രൂപ ചാർജ് ചെയ്യുന്നുണ്ട്. അത് മാത്രമേ ഉള്ളതെന്ന് തോന്നുന്നു, എൻട്രി ഫീ ഇല്ലെന്ന് തോന്നുന്നു. ഇനി അകത്തോട്ട് കയറിയിട്ട് ബാക്കി കാഴ്ചകൾ കാണിച്ചു തരാം. ഇത് കാണാനാണ് നമ്മൾ പോകുന്നത്. ഇതിൻ്റെ എൻട്രൻസ് ഇതുവഴി കേട്ടോ. ഇവിടെ വേറെ സംസ്ഥാനത്തു നിന്നൊക്കെ ആൾക്കാർ ഇഷ്ടം പോലെ വരുന്നുണ്ട്. ചറപറാന്ന് വരുന്നു. എനിക്കൊന്ന് 1 കിലോമീറ്ററിനടുത്ത് നടക്കണമെന്ന് തോന്നുന്നു അകത്തോട്ട്.
1 കിലോമീറ്റർ നടക്കണം ജിനു. ഓ, ഇങ്ങോട്ട് കയറിയപ്പോൾ സെറ്റല്ലേ, സെറ്റ് ആംബിയൻസ് അല്ലേ കയറിയപ്പോൾ, അടിപൊളി ആംബിയൻസ്.
Auroville സിറ്റിയുടെ ഒരു സ്റ്റോറി നമ്മൾ നോക്കുവാണെങ്കിൽ ഏതാണ്ട് 1968 ഫെബ്രുവരി 28-ന് ഈ Auroville സിറ്റി നിലവിൽ വരുന്നത്. ഇന്ത്യയിലെ ഒരു സ്വാമിയായിരുന്ന അരബിന്ദോ ഘോഷിൻ്റെ ആത്മീയ സഹയാത്രിയായിട്ടുള്ള മിറ അൽഫാസ എന്ന് പറയുന്നൊരു ഫ്രഞ്ച് വനിതയാണ് ഈ ഒരു Auroville സിറ്റിയുടെ ഒരു ഐഡിയ മുന്നോട്ട് വെക്കുന്നതും Auroville സിറ്റി സ്ഥാപിക്കാനായിട്ട് മുന്നിൽ നിൽക്കുന്നതും. ഈ Auroville സിറ്റി സ്ഥിതി ചെയ്യുന്നത് ഏതാണ്ട് 20 കിലോമീറ്റർ ചുറ്റളവിൽ. അത് മാത്രമല്ല തമിഴ്നാട്ടിലും പോണ്ടിച്ചേരിയിലും ഇടയ്ക്കായിട്ടാണ് ഇത്. ഇപ്പോൾ കുറച്ച് ഭാഗം തമിഴ്നാട്ടിലും കുറച്ച് ഭാഗം പോണ്ടിച്ചേരിയിലുമായിട്ടാണ് കിടക്കുന്നത്. ഈ Auroville സിറ്റിയുടെ സെൻട്രലായിട്ടാണ് നമ്മുടെ ഈ ഗോൾഡൻ ഗ്ലോബ് വരുന്നത്, അതായത് മാതൃമന്ദിർ വരുന്നത്. മാതൃമന്ദിർ എന്ന് പറയുന്ന ഈ സംസ്കൃത പദത്തിൻ്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയുടെ ക്ഷേത്രമെന്ന്. അപ്പം നിങ്ങൾ ചോദിക്കും ഇതെന്താ ക്ഷേത്രമാണോ എന്ന്. യഥാർത്ഥത്തിൽ ഇത് ക്ഷേത്രമല്ല, ലോകത്തിലെല്ലാ മനുഷ്യരുടെയും ഒരു യൂണിറ്റിയുടെ സിമ്പിളായിട്ടാണ് മാതൃമന്ദിർ കൺസിഡർ ചെയ്യുന്നത്. പിന്നെ ഈ ഗോൾഡൻ ഗ്ലോബ് ഡിസൈൻ ചെയ്തിരിക്കുന്ന ഫ്രഞ്ച് ആർക്കിടെക്റ്റ് ആയിട്ടുള്ള റോജർ ആങ്കർ എന്ന് പറയുന്നൊരു പുള്ളിക്കാരനാണ്. പിന്നെ ഈ Auroville സിറ്റിയെ കുറിച്ച് പറയാനായിട്ട് 1968 ഈ Auroville സിറ്റി നിലവിൽ വരുമ്പോഴത്തേക്ക് ഇത് മൊത്തം തരിശു ഭൂമിയായിരുന്നു. പിന്നെ പല രാജ്യങ്ങളിലും വന്ന ആൾക്കാരും ഈ പ്രദേശവാസികളും എല്ലാവരും കൂടെ ചേർന്നിട്ടാണ് ഇപ്പോൾ ഈ കാണുന്ന പോലെ ഈ Auroville സിറ്റി ഡിസൈൻ ചെയ്തേക്കുന്നത്. ഈ Auroville തന്നെ 3-4 സോണുകളായിട്ട് തിരിച്ചിട്ടുണ്ട്. അത് ഏതൊക്കെ സോണുകളാണെന്ന് വീഡിയോ മുന്നോട്ട് കാണുമ്പോൾ ഞാൻ കൃത്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്, നിങ്ങളൊന്ന് കേട്ട് നോക്കുക. പിന്നെ Auroville കാണാൻ നിങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് മാതൃമന്ദിർ വിസിറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾ പ്രീ ബുക്ക് ചെയ്യണം. അതായത് അടുത്ത് പോയി കാണണമെങ്കിൽ പ്രീ ബുക്ക് ചെയ്യണം. പ്രീ ബുക്ക് ചെയ്യുന്നവർക്ക് അതിനുള്ളിൽ പ്രവേശിക്കാനും പറ്റും. നമുക്കത് അറിയത്തില്ലായിരുന്നു, നമ്മളിവിടെ വന്നതിന് ശേഷം മനസ്സിലാക്കിയ പ്രീ ബുക്ക് ചെയ്തെങ്കിലേ അതിനടുത്തോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ അതിൻ്റെ ദൂരം എന്നുള്ളൊരു വ്യൂ പോയിന്റ് ഉണ്ട്, അവിടെ നിന്ന് മാത്രമേ ഗോൾഡൻ ഗ്ലോബ് നമുക്ക് കാണാനായിട്ട് പറ്റുള്ളൂ. പോകുന്ന വഴിക്കൊക്കെ ഈ Auroville താമസിക്കുന്ന കലാകാരന്മാർ ചെയ്തിരിക്കുന്ന കുറേ ആർട്ട് വർക്കുകൾ നമുക്ക് കാണാനായിട്ട് പറ്റും. ഇങ്ങനെ പലകകളിലും പാറ കഷ്ണങ്ങളിലൊക്കെ ചെയ്തിരിക്കുന്ന കുറേ ആർട്ട് വർക്ക് നമുക്ക് കാണാനായിട്ട് പറ്റും. നിങ്ങളിപ്പോൾ ചുറ്റും നോക്കിയാൽ മനസ്സിലാവും ഇവിടേക്ക് ഇപ്പോൾ അത്യാവശ്യത്തിൽ കൂടുതൽ പച്ചപ്പുണ്ട്. ഇതെല്ലാം ഇവർ വെച്ച് പിടിപ്പിച്ച മരങ്ങളാണ്. ഏതാണ്ട് ഇവിടെ താമസിക്കുന്ന ഒരു ഓറോവില്യന് 1000 മരങ്ങൾ വെച്ചിട്ടാണ് പറയുന്നത്. ഒരാൾ 1000 മരങ്ങളോളം ഇവിടെ നടുന്നുണ്ട്. നമ്മൾ എൻട്രൻസിൽ നിന്ന് നോക്കുകയാണെങ്കിൽ കൃത്യം 1 കിലോമീറ്റർ നമുക്ക് നടക്കാനുണ്ട് ഈ മാതൃമന്ദിറിനടുത്തേക്ക്. പിന്നെ പ്രായമായവർക്കും വയ്യാത്തവർക്കും ഡിസബിലിറ്റി ഉള്ളവർക്കും ഒക്കെ അവർ വാൻ, ബസ് അങ്ങനെയുള്ള വണ്ടികൾ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവർക്ക് കയറി ഇവിടുന്ന് മാതൃമന്ദിർ വിസിറ്റ് ചെയ്തിട്ട് ആ വണ്ടിയിൽ തന്നെ തിരിച്ചു വരാം. അങ്ങോട്ടേക്ക് നടക്കാൻ പറ്റുന്നവരെ അവർ കയറ്റത്തില്ല, വയ്യാത്തവരെ ഈ പ്രായവരെ മാത്രമേ കയറ്റത്തുള്ളൂ ആ വണ്ടിയിലേക്ക് അങ്ങോട്ടേക്ക് പോകാനായിട്ട്. തിരിച്ചു വരാൻ നേരത്ത് ആ വണ്ടിയിൽ ആർക്ക് വേണമെങ്കിൽ കയറി റിട്ടേൺ വരാം. അങ്ങനെയാണ് കേട്ടോ എനിക്ക് തോന്നി. ഇനി അവരെല്ലാവരെയും അങ്ങോട്ടേക്ക് കയറ്റുമെന്ന് അറിയത്തില്ല, നമ്മൾ ചോദിച്ചതുമില്ല. പിന്നെ വരുമ്പോൾ ഇവിടെ ഒരു മാപ്പ് കാണാം. മാപ്പ് നോക്കിയാൽ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും എങ്ങോട്ടൊക്കെ പോകണമെന്ന്. ഈ കാണുന്ന ഒരു ഇൻഫർമേഷൻ സെൻ്ററാണ്. ഈ ഇൻഫർമേഷൻ സെൻറ്ററിൽ നിങ്ങൾ വരികയാണെങ്കിൽ നിങ്ങൾക്ക് Auroville കുറിച്ച് ഒന്നും അറിയത്തില്ല എന്ന് വിചാരിക്കുക. നിങ്ങൾ ഇതിനുള്ളിലേക്ക് കയറി ഇതിൻ്റെ ഭിത്തിയിൽ എഴുതിയിരിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ Auroville കുറിച്ച് ഒരു ഐഡിയ മാത്രമല്ല, നിങ്ങൾ Auroville കുറിച്ച് എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾക്ക് എന്നിട്ട് മനസ്സിലാവുന്നില്ലെങ്കിൽ അവിടെ ഗൈഡ് ചെയ്യാൻ ആൾക്കാരുണ്ട്, അവരോട് ചോദിക്കുക, അവർ കൃത്യമായിട്ട് ഇതിനെക്കുറിച്ച് പറഞ്ഞു തരും. പിന്നെ ഇൻഫർമേഷൻ സെൻറ്ററിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും അവരുടെ പഴയ ഫോട്ടോസ്, മദറിൻ്റെ റൈറ്റിങ്സുകൾ, അവരുടെ മെമ്പേഴ്സ്, അന്ന് ഈ സിറ്റി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ, അതായത് സ്ഥാപിക്കുന്ന സമയത്തുള്ള ഫോട്ടോസുകൾ, കുറേ ഓൾഡായിട്ടുള്ള ഫോട്ടോസുകളെല്ലാം ഇവിടെ ഉണ്ട്. പിന്നെ അവരുടെ മോട്ടീവ് എന്താണ്, ഈ ഒരു Auroville സിറ്റി കൊണ്ട് എന്താണ് ഹ്യൂമൻ കൈൻഡ് അവർ ഉദ്ദേശിക്കുന്നതെന്നുള്ള മോട്ടീവ് ഉൾപ്പെടെ ഇവിടെ എഴുതിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഓറോവിലിനെ കുറിച്ച് ഒന്നും അറിഞ്ഞൂടെങ്കിൽ ഒരു മണിക്കൂറോളം ഇവിടെ സ്പെൻഡ് ചെയ്ത് ഇത് മൊത്തം വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് ഓറോവിലിനെ കുറിച്ച് മനസ്സിലാവും. ഇത് മാതൃമന്ദിറിൻ്റെ ഒരു മിനിയേച്ചർ സ്ട്രക്ചറാണ് കേട്ടോ. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാനായിട്ട് പറ്റും അതിനുള്ളിൽ എന്തൊക്കെയാണ് കാര്യങ്ങളെന്ന്. നമുക്ക് ഓൾറെഡി പ്രീ ബുക്ക് ചെയ്യാത്തതുകൊണ്ട് അകത്ത് കയറാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇതിൻ്റെ അകത്ത് എന്താണോ ജസ്റ്റ് ഒന്ന് നോക്കാം. മിറ അൽഫാസെ വിളിക്കുന്ന മറ്റൊരു പേരാണ് മദർ എന്ന്. അപ്പോൾ ഈ എഴുതിയേക്കുന്ന മിറ അൽഫാസയുടെ റൈറ്റിങ്സ് ആണ്, മദറിൻ്റെ കോട്ടാണ് ഈ എഴുതിയിരിക്കുന്നതൊക്കെ. അങ്ങനെ ഒരുപാട് റൈറ്റിങ്സ് ഇവിടെ കാണാനായിട്ട് പറ്റും നമുക്ക്. ഈ കാണുന്നത് Auroville സിറ്റിയുടെ ഒരു സ്ട്രക്ചറാണ് കേട്ടോ, മിനിയേച്ചർ. ആ ഗോൾഡൻ റൂമിലെ റൗണ്ട് ഗോൾഡ് എല്ലാം വരുന്ന ഈ ഒരു ഷേപ്പിൽ ഇത്ര പീസസ് ഉണ്ട് അതിൽ. ഇൻഫർമേഷൻ സെൻറ്ററിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങി ഇങ്ങനെ കുറേ കൗണ്ടർ കാണാം. പിന്നെ ഈ ഓറോവിലിൻ്റെ മറ്റൊരു പ്രത്യേകത, ഇതിനുള്ളിൽ ഈ ഓറോവില്യൻസ് എന്ന് നടത്തുന്ന ഒരുപാട് പാർക്കുണ്ട്. ബേർഡ് പാർക്ക്, സൗണ്ട് പാർക്ക്, അങ്ങനെ ഒരുപാട് പാർക്കുകളുണ്ട്. നമ്മൾ അങ്ങോട്ടേക്കൊന്നും കയറാൻ നിന്നില്ല, കാര്യം ഇവിടെ വിസിറ്റ് ചെയ്തിട്ട് വേണം നമുക്ക് വേറെ ഇടത്തേക്ക് പോകാനായിട്ട്. നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ അതുകൂടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യുക, അത് കുറച്ചുകൂടെ നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും. നമുക്കത് അറിയത്തില്ലായിരുന്നു. നമ്മൾ വന്നൊരു വെപ്രാളത്തിന് നമ്മൾ നേരെ വന്ന് ഈ ഒരു ഗോൾഡൻ ഡോം കാണുകയാണ് ചെയ്തത്. ഇത് ഈ സൈഡിൽ കൂടെ പോകുന്ന വണ്ടിയൊക്കെ ഈ ആൾക്കാരെ കൊണ്ടുപോകുന്ന വണ്ടിയാണ് കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ വാൻ. ഈ ഒരു വാനിലാണ് പ്രായമുള്ളവരെയൊക്കെ എത്തിക്കുന്നത്. ഞാൻ ക്യാമറ ഒന്ന് തിരിച്ചപ്പോൾ ഒരാളവിടെ ഒറ്റയ്ക്ക് നിൽക്കുന്നു. അച്ഛൻ്റെ അമ്മയോടും പിണങ്ങി നിൽക്കുക. അങ്ങനെ ജിനു ചെന്ന് പിടിച്ചോണ്ട് വരിക. സംഭവം പുള്ളിക്കാരി മലയാളിയല്ല, ആ മോള് മലയാളിയല്ല. ഞങ്ങൾ കുറേ നേരം മലയാളത്തിലൊക്കെ ചോദിച്ചു, പിന്നെ മനസ്സിലായ ഹിന്ദിക്കാരിയായിരുന്നു കുട്ടി. പിന്നെ കൊണ്ട് അച്ഛൻ്റെ അമ്മയുടെയും കൂടെ ആക്കി. ഇതാ ഈ പോകുന്ന ബസ്സിലാണ് ആൾക്കാരെ കൊണ്ടുപോകുന്നത്. അതിപ്പോൾ തിരിച്ചു വരികയാണ് കേട്ടോ. ഹിന്ദി അറിയാത്ത ജിനു എന്തൊക്കെയോ പറഞ്ഞ ആ കുട്ടിയെ കൺവിൻസ് ചെയ്ത് നേരെ അച്ഛൻ്റെ അമ്മയുടെയും കയ്യിൽ കൊടുത്ത്. ഹിന്ദി അറിഞ്ഞൂടാത്തതുകൊണ്ട് അവനും ഹാപ്പി, ഒന്നും മനസ്സിലാകാത്തതുകൊണ്ട് ആ കുട്ടി ഹാപ്പി. ഞങ്ങൾ ഈ നടന്നു പോകുന്ന ഈ ഒരു വഴി കഴിഞ്ഞ് നേരെ നമ്മളൊരു റോഡിലെത്തും. ആ റോഡ് കഴിഞ്ഞ് അപ്പുറം ക്രോസ് ചെയ്ത് ഇറങ്ങുന്നിടത്തുനിന്ന് വീണ്ടും അകത്തേക്ക് നടക്കണം. അവിടെ നമ്മൾ യഥാർത്ഥത്തിൽ ഒരു പാസ് കാണിക്കണം. നമ്മൾക്ക് ഈ പാസിൻ്റെ ഒരു ഐഡിയ ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ പാസ് എടുക്കാതെ അങ്ങോട്ടേക്ക് വന്നേ. പിന്നെ പാസ് എടുക്കാത്തതുകൊണ്ട് നമ്മൾ അവിടുത്തെ നിന്നൊരു ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ പാസ് എടുത്തിട്ടില്ല, എന്ത് ചെയ്യും, തിരിച്ചു പോകണമെന്ന് ചോദിച്ചു. പുള്ളി പറഞ്ഞു വേണ്ട, തിരിച്ചു പോകണ്ട, കയ്യിലുള്ള പാർക്കിങ്ങിൻ്റെ സ്ലിപ്പ് കാണിച്ചാൽ മതി, അവിടെ ആരും ഒരു പ്രശ്നം ഉണ്ടാക്കത്തില്ല, നിങ്ങളെ കയറ്റി വിടുമെന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ ഇവിടെ മറ്റ് ടൂറിസ്റ്റ് സ്പോട്ടുകളെ പോലെ നമ്മളെ പിടിച്ചു നിർത്തി ഹാർഷായിട്ട് വരുന്ന ടൂറിസ്റ്റുകളോട് പെരുമാറി അങ്ങനെ ഒന്നുമില്ല. ഇത് യഥാർത്ഥത്തിൽ ഒരു ടൂറിസ്റ്റ് സ്പോട്ടേ അല്ല. ഇത് സത്യം പറഞ്ഞാൽ ഒരു മെഡിറ്റേഷൻ സെൻ്ററായിട്ട് വേണമെങ്കിൽ പറയാം. നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് കുറേ കാര്യങ്ങൾ റീതിങ്ക് ചെയ്യാൻ ഇവർ പ്രേരിപ്പിക്കും. നമ്മൾ യഥാർത്ഥത്തിൽ റീതിങ്ക് ചെയ്തു പോകും. നമ്മളങ്ങനെ ഭാരത് നിവാസിൻ്റെ ബോർഡും വായിച്ച് നേരെ ഉള്ളിലോട്ട് കയറി. നേരെ ഉള്ളിലോട്ട് കയറുമ്പോൾ നമ്മൾ ഫസ്റ്റ് കാണുന്നത് ഒരു മാപ്പാണ് കാണുന്നത്. ഇവിടെ ഒരു മാപ്പ് വെച്ചിട്ടുണ്ട്. ഈ മാപ്പ് നോക്കിയിട്ട് നിങ്ങൾക്ക് ഏരിയ എങ്ങോട്ടൊക്കെ പോകണമെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാം. സത്യം പറഞ്ഞാൽ ഒരു പ്ലാനും ഇല്ലാതെ ഈ ഒരു സ്ഥലത്ത് വന്നുകൊണ്ട് എങ്ങോട്ടൊക്കെ പോകണം, എന്തൊക്കെ കാണണമെന്നൊരു ഐഡിയ ഇല്ലായിരുന്നു. നേരെ ഗോൾഡൻ ഡോം ലക്ഷ്യമൊക്കെ ഞാനും ജിനുവും നടന്നു പോകുന്നത്. നിങ്ങളിങ്ങോട്ടേക്ക് വരികയാണെങ്കിൽ ഇവിടെ ഒരുപാട് കാര്യങ്ങളുണ്ട് കാണാനായിട്ട്. പലതും ഞങ്ങൾ കണ്ടില്ല. ഇത് നിങ്ങളൊരു ഗൈഡായിട്ട് കണ്ട് ഈ ഒരു സ്ഥലം ഞങ്ങളിവിടെ വന്ന് ഈ ഒരു MATRIMANDIR കാണാൻ വന്ന ഞങ്ങളുടെ എക്സ്പീരിയൻസ് ആയിട്ട് മാത്രം കണ്ടാൽ മതി. നിങ്ങൾ ഈ വഴി നടന്നു പോകുമ്പോഴത്തേക്ക് ഈ സൈഡിലെല്ലാം ഒരുപാട് ഷോപ്സ് കാണാം. ഇത് വിദേശികളും സ്വദേശികളുമായിട്ട് ഇവിടെ താമസിക്കുന്ന, അതായത് ഈ ഓറോവില്ലിൽ താമസിക്കുന്ന ഓറോവില്യൻസ് എന്ന് വിളിക്കുന്ന ആൾക്കാർ ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളാണ്. പലതും എക്കോ ഫ്രണ്ട്ലിയാണ്. ഒന്നിലും എന്താ പറയേണ്ടത്, മൃഗങ്ങളുടെ തോലോ അങ്ങനെയുള്ള ഒന്നും ഉപയോഗിച്ചിട്ടില്ല. മെയിൻലി ഇവരെല്ലാവരും വീഗൻസ് ആയതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു പ്രോഡക്റ്റും ഇതിൽ ഉപയോഗിച്ചിട്ടില്ല. അതായത് പ്രകൃതിക്ക് ഹാമായിട്ടുള്ള ഒരു കാര്യങ്ങളും ഇവിടെ ഇല്ല. ഒരുപാട് നല്ല നല്ല ഷോപ്സ് ഈ പോകുന്ന വഴിയിലെല്ലാം നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടുന്ന് തന്നെ പർച്ചേസ് ചെയ്യാം കേട്ടോ. ഒരുപാട് കാര്യങ്ങളുണ്ട് ഇവിടെ. നിങ്ങൾ Auroville വരുന്നുണ്ടെങ്കിൽ സമാധാനത്തിൽ വന്ന് എക്സ്പ്ലോർ ചെയ്യുക. ഞങ്ങളെപ്പോലെ റഷായിട്ട് വന്ന് പലതും കാണാൻ മിസ് ചെയ്തിട്ട് പോകരുത്. പലതും ഞങ്ങൾ മിസ് ചെയ്തു ഇതിനുള്ളിൽ. ഞങ്ങൾ നേരെ വന്ന് ഗോൾഡൻ ഡോം കണ്ട് തിരിച്ചു പോവുകയാണ് ചെയ്തത്. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ വന്ന് പോവാതിരിക്കുക, വന്നൊന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. ഒരു കുറേ സമയം ഇവിടെ സ്പെൻഡ് ചെയ്യുക, ഒരു ദിവസത്തിനായിട്ട് വരിക അവിടെ. ഓറോവിലിനകത്തുള്ളൊരു മ്യൂസിയം ആർട്ട് ഗാലറി പോലുള്ളൊരു സെറ്റപ്പാണ്. ഇതിനുള്ളിൽ നമുക്കൊരു 25 രൂപയുടെ എൻട്രി ഫീ ഉണ്ട് ഓരോരുത്തർക്കും. പെർ ഹെഡിന് 25 റുപ്പീസ് എൻട്രി ഫീ ഉണ്ട്. നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചു ഇനി ഉണ്ടോയെന്ന് അറിയത്തില്ല. ഇത് പഴയ കുറേ ആൻറ്റിക്കായിട്ടുള്ള കുറേ സാധനങ്ങളാണ്. പൂട്ടുകളുണ്ട്, റാന്തൽ വിളക്ക്, ചോറ്റുപാത്രം, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. പിന്നെ ഫ്രഞ്ച് വാറിലൊക്കെ ഉപയോഗിച്ചിരുന്ന കുറേ ആയുധങ്ങൾ ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഇതൊക്കെ കണ്ടോ ഈ ഇരിക്കുന്നത്? ഇതൊക്കെ പഴയ കുറേ വർഷങ്ങൾ പഴക്കമുള്ള ചോറ്റുപാത്രം, അതേ ചായപ്പോട്ട്, ക്യാമറ. ഇത് ഫ്രഞ്ച് വാറിൽ ഉപയോഗിച്ചിരുന്ന ഹെൽമെറ്റാണ് കേട്ടോ പട്ടാളക്കാർ. പിന്നെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ കോഫി ഗ്രൈൻഡർ, കുറേ വർഷം പഴക്കമുള്ള ഐറ്റംസാണ്. നല്ല പ്രൈസൊക്കെ വരുന്നതാണെന്ന് തോന്നുന്നു ഇതൊക്കെ. നമുക്കിതിനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ല. പിന്നെ ഇതൊരു പഴയ ക്യാമറയാണ്. പിന്നെ ഇത് അന്നത്തെ പട്ടാളക്കാരുടെ മെഡലുകളാണെന്ന് തോന്നുന്നു. മെഡലുകളോ എന്തോ സംഭവങ്ങളൊക്കെയാണ്. കുറേ സാധനങ്ങൾ കളക്ഷൻസ് ഉണ്ട് ഇവിടെ. പിന്നെ പഴയ താക്കോലുകൾ, ഇത് കോയിൻസാണ്, പല രാജ്യങ്ങളിലെയും കോയിൻസ് ഉണ്ട്. അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ബിൽഡിങ്ങിൻ്റെ സ്ട്രക്ചർ എടുത്ത് പറയണം കേട്ടോ. ഇതിനുള്ളിൽ നല്ല സൈലൻസ്, ആരും ബഹളമപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ നമ്മൾ മാത്രമേ ഉള്ളായിരുന്നു ഇത്തിരി ബഹളം. ഇത് മിറ അൽഫാസയുടെ ഫോട്ടോയാണ്. അതായത് മദർ എന്ന് ഇവർ പേരിട്ട് വിളിക്കുന്ന മിറ അൽഫാസയുടെ ഫോട്ടോയാണ്. അതിൽ കുറേ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്, നിങ്ങൾ ജസ്റ്റ് ഒന്ന് വായിച്ചെടുക്കുക. ഇപ്പം ഇതാണ് മദർ. ഇത് ഈ സ്ട്രക്ചർ ഞാൻ കുറേ നേരം ഈ സ്ട്രക്ചർ ഞാൻ നോക്കിയിരുന്നു. ഇതും ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു സെറ്റപ്പാണ്. എല്ലാവരും ഇൻ്റർനാഷണൽ മോഡലിൽ ഇവിടെ പണിഞ്ഞിരിക്കുന്നത് തന്നെ. ഇതിനുള്ളിലും നമുക്ക് കാണാനായിട്ട് പറ്റും മദറിൻ്റെയും അരബിന്ദോ ഘോഷിൻ്റെയും ഫോട്ടോസും അവരുടെ റൈറ്റിങ്സും ഒക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് അവരുടെ രണ്ടുപേരുടെയും ഫോട്ടോ ആണ്. മദറും ഉണ്ട്, അരബിന്ദോ ഘോഷും ഉണ്ട്. ഇതെന്തോ സംഭവമാണ് കേട്ടോ, ഇത് കൃത്യമായിട്ട് എനിക്കറിയത്തില്ല, ഞാൻ അതുകൊണ്ട് എടുത്ത് പറയുന്നില്ല എന്തുവാണെന്ന്. പിന്നെ എന്നെ അട്രാക്ട് ചെയ്തത് ഈ ഒരു സംഭവം, proposed model for Auroville city centre. ഇതാണ് ഓറോവില്ലയുടെ പ്രപ്പോസ് ചെയ്ത മോഡൽ. സത്യം പറഞ്ഞാൽ ഇപ്പോൾ കുറേ മോഡിഫിക്കേഷൻസ് ഒക്കെ അതിൽ വരുന്നുണ്ട്. ഇവിടെ അതിൻ്റെ ഒരു സ്ട്രക്ചർ വെച്ചിട്ടുണ്ട്. പിന്നെ ഓറോവില്ലയുടെ ഇപ്പോൾ കറൻ്റ്ലി ഉള്ള അവരുടെ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട്. ഇത് മദറിൻ്റെ ഫോട്ടോ ആണ് കേട്ടോ. പിന്നെ ഇതിനുള്ളിൽ തന്നെ കുറേ കാര്യങ്ങൾ കാണാനായിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് എനിക്ക് എടുത്തു പറയാൻ കൃത്യമായിട്ട് അറിയാത്തതുകൊണ്ടാണ് ഞാൻ കുറേ കാര്യങ്ങളെന്ന് വീണ്ടും വീണ്ടും പറയുന്നത്. ഇവിടെ പിന്നെ ഓറോവില്യൻസ് വരച്ച അടിപൊളി പിക്ചേഴ്സ് ഉണ്ട്. ക്യാൻവാസിൽ വരച്ച നല്ല കുറേ പിക്ചേഴ്സ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ എത്തിയപ്പോഴാണ് നമ്മളൊരു കാര്യം മനസ്സിലാക്കിയത്. ഇതിനുള്ളിൽ യഥാർത്ഥത്തിൽ ക്യാമറ അലോഡ് അല്ല. നമ്മൾ ക്യാമറ വെച്ചിട്ട് അത്യാവശ്യം കാര്യങ്ങളൊക്കെ എടുത്തു, എല്ലാം ഒന്നും എടുത്തില്ല. നിങ്ങൾ കാണിച്ച അത്രയും കാര്യങ്ങളെ എടുത്തിട്ടുള്ളൂ. ഇതിൽ കൂടുതൽ കാര്യങ്ങൾ ഈ ആർട്ട് ഗാലറിയുടെ ഉള്ളിൽ കാണാനായിട്ടുണ്ട്. നിങ്ങൾ വരുമ്പോൾ അതുകൂടെ കയറി കാണുക. നമുക്ക് ഇനിയും മുന്നോട്ട് നടക്കാനുണ്ട്. ദേ അതാണ് വഴി. ഇവിടുത്തെ ഒരു ആംബിയൻസ് ഉണ്ടോ, ഫുൾ ഗ്രീനറിയാണ്.
പിന്നെ അത്യാവശ്യം നമുക്കെന്താ ഭയങ്കര റിലാക്സ് ചെയ്യാൻ പറ്റുന്നൊരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ. ഈ Auroville സിറ്റി എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ചെറിയ എന്തെങ്കിലും സെറ്റപ്പാന്ന്. ഒരിക്കലും അല്ല കേട്ടോ, ഇതൊരു വലിയ സെറ്റപ്പാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാണ്ട് 3000-ലധികം ആൾക്കാർ പല രാജ്യത്തു നിന്നായിട്ട് വന്നിട്ട് ഇവിടെ താമസിക്കുന്നുണ്ട്. ഇതിനുള്ളിൽ സ്കൂള് അങ്ങനെയുള്ള സെറ്റപ്പ് എല്ലാം ഉണ്ട്. നമ്മളവിടുത്തെ പോലുള്ള സ്കൂളുകളൊന്നും അല്ല കേട്ടോ. സ്കൂളുണ്ട്, പക്ഷേ പരീക്ഷകളൊന്നുമില്ല. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഇവിടെ പഠിക്കാം. നമ്മൾ കാണാത്ത പല കാര്യങ്ങളും ഇവിടെ പഠിക്കാനായിട്ട് പറ്റും നമുക്ക്. അങ്ങനെ നമ്മൾ ഓറോവില്ലയുടെ ഹൃദയം എന്നറിയപ്പെടുന്ന മാതൃമന്ദിറിൻ്റെ അടുത്തേക്ക് നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുക. നമ്മൾ ഈ പോകുന്ന വഴിക്ക് ദൂരത്തായിട്ടത് കാണാനായിട്ട് പറ്റും. ആ ഗോൾഡൻ ഗ്ലോബ് കാണാനായിട്ട് പറ്റും നമുക്ക്. അതൊരു പ്രത്യേക ഫീലാണ് കേട്ടോ നടന്നു പോകുമ്പോൾ സൈഡിൽ അത് കാണുന്നത്. ദേ കണ്ടോ, ദൂരത്തത് നിൽക്കുന്നുണ്ടോ. നമ്മളങ്ങനെ നടന്ന് നടന്ന് ഒടുവിൽ ഹൃദയത്തിനടുത്തെത്തി, അതായത് മാതൃമന്ദിറിനടുത്തെത്തി. ഇത് മാതൃമന്ദിറിൻ്റെ വ്യൂ പോയിൻ്റ് ആണ് കേട്ടോ. ഇവിടെ നിന്നാണ് നമ്മൾ മാതൃമന്ദിർ കാണാനായിട്ട് പറ്റുന്നത്. ഇതിനുള്ളിൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സൂര്യപ്രകാശം കേന്ദ്രീകരിക്കുന്നൊരു ഗ്ലോബ് ഇതിലുണ്ട്. ഇതിനുള്ളിൽ ഫുൾ സൈലൻസാണ്. ഫോണോ നമ്മുടെ ബാഗോ ഒന്നും കൊണ്ടുവരാനായിട്ട് പറ്റത്തില്ല. നമ്മൾ ഉള്ളിൽ ചെന്ന് മെഡിറ്റേറ്റ് ചെയ്യുക. അവിടെ രൂപങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ സ്വസ്ഥമായിട്ടിരുന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, അങ്ങനെയാണ് ഇവിടെ പറയുന്നത്. ഇപ്പോൾ ഇതിന് ചുറ്റും എന്തൊക്കെയോ പണികൾ നടക്കുക. ഉള്ളിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാം സൈഡൊക്കെ എന്തോ വാട്ടർ ബോഡിയൊക്കെ എന്തോ ക്രിയേറ്റ് ചെയ്യുകയാണെന്ന് തോന്നുന്നു. പിന്നെ ഇവിടെ പുല്ലൊക്കെ ചെത്താനായിട്ട് കുറേ ആൾക്കാർ ഇവിടെ നിൽപ്പുണ്ട്. ഇതൊരു വലിയൊരു ഏരിയ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ വലിപ്പം നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങൾ നേരിട്ട് തന്നെ വന്ന് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. പിന്നെ ഈ വ്യൂ പോയിന്റിന് അടുത്തായിട്ട് തന്നെ റെസ്റ്റ് ചെയ്യാനായിട്ടൊരു ഷെഡ് പോലൊരു സംഭവം പണിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വന്നു കഴിഞ്ഞാൽ വെയിലുള്ളാതെ ഇവിടെ നിന്ന് റെസ്റ്റ് ചെയ്തിട്ടൊക്കെ പോവാം നിങ്ങൾക്ക്. പക്ഷേ ഇത് കാണാനായിട്ടൊരു വെറൈറ്റി ഫീലാണ് കേട്ടോ. ദൂരെ നിന്നായതുകൊണ്ട് എനിക്ക് അടുത്ത് കയറാൻ പറ്റാത്തതിൻ്റെ ഒരു സങ്കടമുണ്ട്. പക്ഷെ ഇത് കാണാൻ എന്ത് ഭംഗിയാണെന്ന് നോക്കിയേ. ഞാൻ കുറേ നേരം ഈ ഒരു സംഭവം നോക്കി തന്നെ ഞാൻ നിന്നു, കുറേ നേരം. നല്ലൊരു വെറൈറ്റി. ഇതെന്തിനായിരിക്കും ഇവരിങ്ങനെ ഒരു സ്ട്രക്ചർ പണിഞ്ഞത്? ഇതിന് നടുക്കായിട്ട് സൂര്യപ്രകാശം ഡയറക്റ്റ് വന്നടിച്ച് റിഫ്ലക്റ്റ് ചെയ്തൊരു ഗ്ലോബിലാണ് നിൽക്കുന്നത്. അത് എന്തിനായിരിക്കും? ഞാൻ ഇപ്പോഴും ചിന്തിക്കുന്ന ആ ഒരു കാര്യമാണ്. നമ്മളങ്ങനെ മാതൃമന്ദിർ കണ്ടിട്ട് നേരെ താഴോട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് ഇവിടെ കാണാനായിട്ട് പറ്റും ഓഫറിങ്സ് എന്ന് എഴുതിയിട്ടുണ്ട്. ഓഫറിങ്സ് എന്ന് ഇംഗ്ലീഷിലും ഫ്രഞ്ചിലും എഴുതിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഓഫറിങ്സ് വെക്കണമെങ്കിൽ ഇതിലിടാം. അപ്പോൾ ഇനി കുറേ ദൂരം നമുക്ക് നടക്കാനായിട്ടുണ്ട്. നടക്കണോ ബസ്സിൽ പോകണോ എന്ന് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടില്ല. അപ്പോൾ ജിനുവിൻ്റെ ഐഡിയ ബസ്സിൽ പോകാനായിട്ട് പ്ലാൻ ഇട്ട്. പിന്നെ ഈ നടന്ന് പോകുന്ന വഴിക്ക് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും ഒരുപാട് വർഷം പഴക്കമുള്ള ഒരുപാട് മരങ്ങൾ കാണാൻ പറ്റും. പിന്നെ ഇവിടെ ഒരു ആൽമരമുണ്ട്. അതിവിടെ Auroville സിറ്റി സ്ഥാപിച്ചപ്പോൾ ഉള്ളൊരു ആൽമരം. അതിപ്പോഴും അവരിവിടെ ഒരു വേലി കെട്ടി തിരിച്ച് മാറ്റി നിർത്തിയിട്ടുണ്ട്. ഇതിൻ്റെ പല ബ്രാഞ്ചസും താഴേക്ക് വളർന്ന ഒരു സപ്പോർട്ട് കൊടുക്കുന്നുണ്ടോ, വെറൈറ്റി ആയിട്ടുണ്ട്. അതൊക്കെ കാണാൻ നല്ല ഭംഗിയാട്ടോ ഈ മരം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇവിടെ എന്തോ കൺസ്ട്രക്ഷൻ നടക്കുന്നെന്ന്. ഇതേ കണ്ടോ, കേബിൾസ്, ഇലക്ട്രിക് കേബിളൊക്കെ വലിച്ച് വെളിയിലേക്ക് ഇട്ടേക്കുന്നുണ്ടോ. എന്തൊക്കെയോ വാട്ടർ ബോഡിയോ എന്തൊക്കെയോ മോഡിഫിക്കേഷൻസ് ഇവിടെ നടക്കുന്നുണ്ട്. ഇതേ ദൂരത്ത് മാതൃമന്ദിർ നമുക്ക് കാണാനായിട്ട് പറ്റും. നമ്മളങ്ങനെ വന്ന് ബസ് കയറാനായിട്ട് ഇരുന്നിട്ടുണ്ട്. ബസ് നമ്മൾ വിചാരിച്ച് നേരെ അങ്ങ് ബസ്സിലോടി കയറാമെന്ന്, പക്ഷേ സമ്മതിച്ചില്ല അവർ. ക്യൂ നിന്ന് ക്യൂ നിന്നേ കയറാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം നമ്മുടെ മുമ്പിലായിട്ട് കുറേ ആൾക്കാർ ക്യൂ നിൽപ്പുണ്ട്. ദേ ദൂരത്തുനിന്ന് വരുന്ന വണ്ടിയുണ്ട്. ആ വണ്ടിയിലാണ് ഈ പ്രായമുള്ള ആൾക്കാർക്ക് കയറുന്നത്. ബസ്സിൽ ഇച്ചിരി പ്ലാറ്റ്ഫോം പൊക്കമുണ്ട്, അവർ കയറാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് ഈ കുഞ്ഞു വണ്ടിയിലായി പ്രായമായിട്ടുള്ള ആൾക്കാരെ കൊണ്ടുവന്നേ. നമുക്ക് കയറാനുള്ള വണ്ടിയാണ് ബാക്കിൽ നിൽക്കുന്ന യെല്ലോ ബസ്.
നമ്മളങ്ങനെ ബസ്സിനുള്ളിൽ കയറി. ഈ ബസ് നേരെ നമ്മൾ ആ കുഞ്ഞിനെ പിടിച്ച് കൊണ്ടാക്കിയില്ല, അച്ഛനമ്മയുടെ കൊണ്ടാക്കിയില്ലേ, അവിടെ കൊണ്ട് നമ്മളെ നിർത്തും. നമ്മൾ പിന്നെ നേരെ നടന്ന് എക്സിറ്റിലോട്ട് പോകണം. നമ്മൾ എൻട്രൻസ് വഴി തന്നെ നമ്മൾ തിരിച്ചു പോകുന്നതും. നമ്മളത് വഴിയാണ് പോയി, ഇനി വേറെ എക്സിറ്റ് ഉണ്ടോയെന്ന് അറിയത്തില്ല. പിന്നെ ഈ വീഡിയോ കാണുന്നവരുടെ ഒരു പ്രത്യേക അഭ്യർത്ഥനയുണ്ട്, നിങ്ങൾ ഞങ്ങൾ വന്ന പോലെ ഈ ഒരു സ്ഥലം വന്ന് കാണരുത്. ഇവിടെ കുറേ സമയം സ്പെൻഡ് ചെയ്യാനായിട്ട് വേണം നിങ്ങൾ വരാൻ. നിങ്ങളൊരു രാവിലെ വന്ന് വൈകുന്നേരം പോകുന്ന പോലെ വേണം നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരാൻ. കാര്യം ഇതിൽ ഒരുപാട് ഏരിയ ഉണ്ട് ഈ Auroville കാണാനായിട്ട്. ഞങ്ങൾക്ക് കുറച്ച് ദിവസം ഞങ്ങൾ പോണ്ടിച്ചേരിയിൽ ഉണ്ടായതുകൊണ്ട് ഞങ്ങൾക്ക് ഒരുപാട് സ്ഥലം കവർ ചെയ്യാനുള്ളൊരു കാര്യം ഉണ്ടായതുകൊണ്ട് മാത്രമാണ് നമ്മൾ പെട്ടെന്ന് കാര്യങ്ങൾ കണ്ട് തിരിച്ചു വന്നത്. ഞങ്ങൾ പോയ സമയത്തുള്ള അറ്റ്മോസ്ഫിയറേ അല്ല ഇവിടെ. അത്യാവശ്യം ആൾക്കാരിപ്പോൾ കൂടി, ഒരുപാട് ആൾക്കാരിപ്പോൾ വരുന്നുണ്ട്. ഇതേ വണ്ടിയൊക്കെ ബ്ലോക്കായി കിടക്കുന്ന നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാനായിട്ട് പറ്റും. നമ്മളാ തിരിച്ച് പാസ് കാണിക്കണം കേട്ടോ, ആ എടുത്ത ആ ഒരു പാർക്കിംഗ് ഫീ കാണിക്കണം അവരെ. നമ്മളങ്ങനെ Aurovilleയോട് ബൈ പറഞ്ഞ് നമ്മൾ നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷനിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ അറിയിക്കുക. കൂട്ടുകാർക്ക് വീഡിയോ ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.